ഒഡീഷയിലെ ബാലൻഗീർ ജില്ലയിൽ മാതാപിതാക്കളുടെ ശ്രദ്ധ കിട്ടുന്നില്ലെന്ന തോന്നലിൽ പതിനേഴുകാരനായ മൂത്ത മകൻ പന്ത്രണ്ടുകാരനായ അനുജനെ കൊലപ്പെടുത്തി കുഴിച്ചുമൂടിയ സംഭവം സമൂഹ മനസാക്ഷിയെ ഞെട്ടിച്ചു. കഴിഞ്ഞ ജൂൺ ഇരുപത്തൊമ്പതിനാണ് കുട്ടിയെ കാണാനില്ലെന്ന് പറഞ്ഞ മാതാപിതാക്കൾ പോലീസിൽ പരാതി നൽകിയത്. ഏകദേശം നാൽപ്പത്തഞ്ച് ദിവസത്തിന് ശേഷമാണ് ഈ കൊടും ക്രൂരതയുടെ ചുരുളഴിഞ്ഞത്. ദിവസക്കൂലിക്ക് ജോലി ചെയ്യുന്ന ദരിദ്ര കുടുംബത്തിൽ നിന്നുള്ളവരാണ് കൊല്ലപ്പെട്ട കുട്ടിയുടെ മാതാപിതാക്കൾ. തട്ടിക്കൊണ്ടുപോകലാണ് ആദ്യം സംശയിച്ചത്. പോലീസ് അന്വേഷണം ആരംഭിച്ചെങ്കിലും സി സി ടി വി ദൃശ്യങ്ങളോ മറ്റ് തെളിവുകളോ ലഭിക്കാത്തതിനാൽ കേസ് വഴിമുട്ടി. ഇതോടെ പോലീസിന്റെ ശ്രദ്ധ കുടുംബാംഗങ്ങളിലേക്ക് തിരിഞ്ഞു. മാതാപിതാക്കളെ ചോദ്യം ചെയ്യുന്നതിനിടെ കാണാതായതിനു ശേഷം മൂത്ത മകൻ അസാധാരണമാം വിധം വീട് വൃത്തിയാക്കിയെന്ന അമ്മയുടെ മൊഴി പോലീസിന് സംശയമുണ്ടാക്കി. സാധാരണയായി വീട്ടുജോലികളിൽ താല്പര്യമില്ലാത്ത മകൻ പെട്ടെന്ന് വൃത്തിയാക്കലിന് മുൻകൈയെടുത്തത് പോലീസിന്റെ ശ്രദ്ധ പതിനേഴുകാരനിലേക്ക് തിരിയാൻ കാരണമായി. സഹോദരനെ കാണാതായതിന് ശേഷം മൂത്ത മകൻ കാണിച്ച അസ്വാഭാവിക പെരുമാറ്റം പോലീസിന് കൂടുതൽ സംശയിക്കാൻ പ്രേരിപ്പിച്ചു. തുടർച്ചയായ ചോദ്യം ചെയ്യലിൽ കുറ്റസമ്മതത്തിനൊടുവിലാണ് ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നത്. താൻ അവഗണിക്കപ്പെടുന്നു എന്ന തോന്നലാണ് കൊലപാതകത്തിന് പ്രേരിപ്പിച്ചതെന്ന് പ്രതി പറഞ്ഞു. മാതാപിതാക്കൾ ഇളയ മകനോട് കൂടുതൽ സ്നേഹം കാണിച്ചതാണ് ഈ ക്രൂരകൃത്യത്തിന് കാരണമെന്നാണ് പതിനേഴുകാരൻ മൊഴി നൽകിയത്. വർഷങ്ങളായി മനസ്സിൽ കൊണ്ടു നടന്ന അസൂയയും വിദ്വേഷവുമാണ് സഹോദരന്റെ കൊലപാതകത്തിലേക്ക് നയിച്ചത്. രക്തം തുടച്ചു മാറ്റിയതും മൃതദേഹം കുഴിച്ചുമൂടിയതും പ്രതി ഒറ്റയ്ക്കാണ്. മാതാപിതാക്കളുടെ കിടപ്പുമുറിക്കടുത്തുള്ള തോട്ടത്തിന് തൂമ്പ ഉപയോഗിച്ച് കുഴിയുണ്ടാക്കി മൃതദേഹം കുഴിച്ചു മൂടുകയായിരുന്നു. കൊലപാതകം നടന്ന ദിവസം തന്നെ രാത്രിയുടെ മറവിൽ ഈ ക്രൂരകൃത്യം നടത്തിയെന്നും പ്രതി പോലീസിനോട് സമ്മതിച്ചു. നാൽപ്പത്തഞ്ച് ദിവസത്തോളം പുറത്തറിയാതെ കിടന്ന ഈ ക്രൂരകൃത്യം പുറത്തു കൊണ്ടുവരാൻ സഹായിച്ചത് പോലീസിന്റെ സമർത്ഥമായ അന്വേഷണമാണ്. ഒരു ചെറിയ സൂചനയിൽ തുടങ്ങി തെളിവുകൾ ഇല്ലാതിരുന്നിട്ടും കുടുംബാംഗങ്ങളെ ചോദ്യം ചെയ്ത് സത്യം പുറത്തു കൊണ്ടുവരാൻ പോലീസിന് സാധിച്ചു. ഈ സംഭവം സമൂഹത്തിൽ വ്യാപകമായ ആശങ്കയും ദുഃഖവും സൃഷ്ടിച്ചു. ഒരേ വീട്ടിൽ ഒരുമിച്ച് വളർന്ന സഹോദരങ്ങൾക്കിടയിൽ ഇത്തരമൊരു ദുരന്തം എങ്ങനെ സംഭവിച്ചു എന്ന് വിശ്വസിക്കാൻ അയൽക്കാർക്കും ബന്ധുക്കൾക്കും കഴിഞ്ഞിരുന്നില്ല. കുടുംബ ബന്ധങ്ങളുടെ ദുർബലതയും കൗമാരക്കാരുടെ മാനസികാരോഗ്യവും ഇതിലൂടെ ചർച്ചയായി. വിഷമങ്ങളും അസൂയകളും തുറന്നു പറയാൻ സാധിക്കാത്ത സാഹചര്യത്തിൽ അത് മാനസിക പ്രശ്നങ്ങളിലേക്കോ അതുവഴി ഇത്തരം ക്രൂരകൃത്യങ്ങളിലേക്കും നയിച്ചേക്കാമെന്ന് മനഃശാസ്ത്രജ്ഞർ മുന്നറിയിപ്പ് നൽകുന്നു. മാതാപിതാക്കൾ എല്ലാ കുട്ടികൾക്കും തുല്യമായ പരിഗണന നൽകേണ്ടതിന്റെ ആവശ്യകതയും ഈ സംഭവം ഓർമ്മിപ്പിക്കുന്നു. പ്രതിയെ പോലീസ് അറസ്റ്റ് ചെയ്ത് നിയമപരമായ നടപടികൾക്ക് വിധേയമാക്കി. കൊലപാതകത്തിന് ഉപയോഗിച്ച ആയുധവും മൃതദേഹം കുഴിച്ചുമൂടിയ സ്ഥലവും പോലീസ് കണ്ടെത്തി. കുട്ടിയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി മാറ്റി. കുട്ടിയുടെ മാനസികാരോഗ്യത്തെക്കുറിച്ചുള്ള ഗൗരവമായ ചർച്ചകൾക്ക് ഈ സംഭവം വഴി തുറന്നു. കൗമാരക്കാരുടെ മനസ്സിലെ സംഘർഷങ്ങൾ പലപ്പോഴും മാതാപിതാക്കൾ തിരിച്ചറിയാതെ പോകുന്നു. സ്നേഹത്തിലും ശ്രദ്ധയിലും ഉണ്ടാകുന്ന പക്ഷപാതം കുട്ടികളിൽ അരക്ഷിതാവസ്ഥയും നിഷേധ മനോഭാവവും വളർത്തുമെന്നും അത് ഗുരുതരമായ പ്രത്യാഘാതങ്ങൾക്ക് വഴിയൊരുക്കുമെന്നും മാനസികാരോഗ്യ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. ഇത്തരം സാഹചര്യങ്ങളിൽ തുറന്ന് സംസാരിക്കാനുള്ള അവസരം കുട്ടികൾക്ക് നൽകേണ്ടത് അത്യാവശ്യമാണ്. മാതാപിതാക്കളുടെ ശ്രദ്ധയും സ്നേഹവും രണ്ട് കുട്ടികൾക്കിടയിൽ തുല്യമായി നൽകുന്നതിൽ ഉണ്ടാകുന്ന വീഴ്ചകൾ ഈ കേസിൽ ഒരു പ്രധാന പ്രേരണയായി. തനിക്ക് ആവശ്യത്തിന് പരിഗണന ലഭിക്കുന്നില്ലെന്ന് തോന്നിയപ്പോൾ ആ കൗമാരക്കാരൻ മാനസികമായി ഒറ്റപ്പെട്ടുപോയി. ഇത് ക്രമേണ സഹോദരനോടുള്ള അസൂയയായി മാറുകയും ഒടുവിൽ കൊലപാതകത്തിൽ കലാശിക്കുകയുമായിരുന്നു. മാതാപിതാക്കൾ കുട്ടികളുടെ മാനസികാവസ്ഥ മനസ്സിലാക്കാൻ ശ്രമിക്കേണ്ടതിന്റെ ആവശ്യകതയാണ് ഈ സംഭവം ഓർമ്മിപ്പിക്കുന്നത്. അതേസമയം പോലീസിന്റെ അന്വേഷണ രീതി ഏറെ പ്രശംസ അർഹിക്കുന്നു. കാണാതായ കുട്ടിയെ കണ്ടെത്താൻ മറ്റു തെളിവുകളില്ലാത്ത സാഹചര്യത്തിൽ പോലീസിന്റെ ശ്രദ്ധ കുടുംബത്തിനകത്തേക്ക് തിരിക്കാനുള്ള തീരുമാനം നിർണായകമായിരുന്നു. അമ്മയുടെ ഒരു ചെറിയ സംശയത്തെ പിന്തുടർന്ന് നടത്തിയ ശാസ്ത്രീയമായ അന്വേഷണത്തിന് കൊലപാതകത്തിന്റെ ചുരുളഴിച്ചത്. ഈ വൈഭവം ഒരു വലിയ രഹസ്യം പുറത്തു കൊണ്ടുവന്നു. സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്ന ഇത്തരം കുറ്റകൃത്യങ്ങൾ കുടുംബ ബന്ധങ്ങളുടെ ആഴം എത്രത്തോളം ദുർബലമാക്കിയിരിക്കുന്നു എന്നതിന്റെ സൂചനയാണ്. സ്നേഹവും വിശ്വാസവും നിലനിർത്താൻ സാധിക്കാത്ത കുടുംബങ്ങളിൽ മാനസികമായ അകലം വർദ്ധിക്കുന്നു. ഇത് കുട്ടികളുടെ തെറ്റായ വഴിയിലേക്ക് നയിച്ചേക്കാം. ഈ സംഭവം സമൂഹത്തിലെ ഓരോ കുടുംബത്തിനും ഒരു മുന്നറിയിപ്പാണ്. പ്രതിയായ പതിനേഴുകാരനെ ജുവനൈൽ ജസ്റ്റിസ് നിയമപ്രകാരമുള്ള നടപടികൾക്ക് വിധേയനാക്കും. ഈ കേസിന്റെ വിചാരണയും വിധിയും സമൂഹത്തിൽ വലിയ ചർച്ചകൾക്ക് ഇടയാക്കാൻ സാധ്യതയുണ്ട്. കൗമാരക്കാരായ കുറ്റവാളികളുടെ മാനസികാവസ്ഥയും പുനരധിവാസത്തെയും കുറിച്ച് ചിന്തിക്കാൻ ഈ സംഭവം നമ്മെ പ്രേരിപ്പിക്കുന്നു. കുട്ടിയുടെ മാനസികാരോഗ്യത്തെക്കുറിച്ചുള്ള ഗൗരവമായ ചർച്ചകൾക്ക് ഈ സംഭവം വഴി തുറന്നു. കൗമാരക്കാരുടെ മനസ്സിലെ സംഘർഷങ്ങൾ പലപ്പോഴും മാതാപിതാക്കൾ തിരിച്ചറിയാതെ പോകുന്നു. ബാലങ്കീറിലെ ഈ ദുരന്തം കുടുംബ ബന്ധങ്ങളുടെ ദുർബലതയും കൗമാരക്കാരുടെ മാനസികാരോഗ്യവും എത്രത്തോളം പ്രധാനപ്പെട്ട വിഷയങ്ങളാണെന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. മാതാപിതാക്കളുടെ ശ്രദ്ധയും സ്നേഹവും തുല്യമായി ലഭിക്കാതെ വരുമ്പോൾ കുട്ടികളുടെ മനസ്സിലുണ്ടാകുന്ന മുറിവുകൾ ഗുരുതരമായ പ്രത്യാഘാതങ്ങളിലേക്ക് നയിച്ചേക്കാം. ഈ സംഭവം പോലുള്ള ക്രൂരതകൾ ആവർത്തിക്കാതിരിക്കാൻ സമൂഹത്തിലെ ഓരോ കുടുംബവും പരസ്പരം തുറന്നു സംസാരിക്കാനും സ്നേഹവും കരുതലും പങ്കുവെക്കാനും ശ്രമിക്കേണ്ടത് അനിവാര്യമാണ്.